ഒരു JavaScript ആപ്ലിക്കേഷനിൽ നമ്മൾ നെറ്റ്വർക്ക്സ് കോൾസ് ഒക്കെ നടത്താറുണ്ട്. പക്ഷെ നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ Fetch method ആയിരിക്കും, അല്ലെങ്കിൽ Axios എന്നുള്ള ലൈബ്രറീസിനെ ഡിപ്പെൻഡ് ചെയ്യും. പക്ഷേ ഇതൊന്നും ഇല്ലാത്ത സമയത്തും നെറ്റ്വർക്ക്സ് കോൾസ് നടത്തിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. ഈ XMLHttpRequest എന്ന് പറഞ്ഞ മെത്തേഡ് യൂസ് ചെയ്തിട്ടായിരുന്നു ഈ API calls എല്ലാം JavaScript ആപ്ലിക്കേഷനിൽ നടന്നുകൊണ്ടിരുന്നത്. അപ്പം ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഫസ്റ്റ് റിക്വസ്റ്റ് ഓപ്പൺ ചെയ്യണം. ഈ ഓപ്പൺ ചെയ്യുമ്പം നിങ്ങൾ അതിൽ പാരാമീറ്റേഴ്സ് ആയിട്ട് ഒന്നാമത്തത് റിക്വസ്റ്റ് ടൈപ്പ്, ഏത് type of HTTP request ആണ്. രണ്ടാമത്തത് നിങ്ങളുടെ ആക്ച്വൽ എൻഡ് പോയിന്റ്, ഏത് APIയിലേക്കാണോ നിങ്ങൾ കോൾ ചെയ്യുന്നത് അത് കൊടുക്കുക. മൂന്നാമത്തത് സിങ്ക്രണസ് ഓർ അസിങ്ക്രണസ്. ഇത് ട്രൂ ആക്കി വെച്ച് കഴിഞ്ഞാൽ റിക്വസ്റ്റ് അസിങ്ക്രണസ് ആയിരിക്കും. ഞാൻ ഈ എഴുതിയ രീതിയിലല്ല ഇത് എക്സിക്യൂട്ട് ചെയ്യുക. പകരം ഇതിന് ശേഷം ഈ XHR.send method വിളിച്ചു കഴിഞ്ഞാൽ മാത്രമേ ആക്ച്വൽ റിക്വസ്റ്റ് സെൻഡ് ആവുള്ളൂ. ആ റിക്വസ്റ്റ് സെൻഡ് ആയി കഴിഞ്ഞ് സെർവറിലെത്തി സെർവർ റെസ്പോൺസ് തിരിച്ച് തന്നാൽ എന്ത്, ഈ ഓൺലോഡ് എന്ന് പറഞ്ഞ കോൾ ബാക്ക് എക്സിക്യൂട്ട് ചെയ്യും. ആ ഈ ഓൺലോഡിൽ നമുക്ക് എന്ത് കിട്ടും? സ്റ്റാറ്റസ് കിട്ടും. ഈ സ്റ്റാറ്റസ് 200 ആണെങ്കിൽ നമുക്ക് റെസ്പോൺസ് ടെക്സ്റ്റ് രീതിയിൽ ഇവിടെ പ്രിന്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അല്ലെങ്കിൽ സ്റ്റാറ്റസ് വേറെ എന്തെങ്കിലും ആണെങ്കിൽ ആ സ്റ്റാറ്റസ് എന്താണ് നമ്മൾ ഇവിടെ പ്രിന്റ് ചെയ്യുന്നു. ഇനിയിപ്പം ഏതെങ്കിലും നെറ്റ്വർക്ക് എറർ ആണെങ്കിൽ ഈ ഒരു ഓൺ എറർ എന്ന് പറഞ്ഞ പർട്ടിക്കുലർ കോൾ ബാക്ക് ഫയർ ചെയ്തിട്ട് ഇവിടെ ഞാൻ തൽക്കാലം നെറ്റ്വർക്ക് എറർ എന്ന് മാത്രമേ പ്രിന്റ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് എറർ കിട്ടുന്ന രീതിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, ആ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ എഴുതാൻ പറ്റും. ഇനി ഇതൊന്ന് നമുക്ക് റൺ ചെയ്ത് നോക്കാം. നോഡ് JSൽ നിങ്ങൾക്ക് ഈ ഒരു കാര്യം റൺ ചെയ്യാൻ പറ്റില്ല. കാരണം XMLHttpRequest എന്ന് പറഞ്ഞ മെത്തേഡ് ബ്രൗസറിൻ്റെ API ആണ്. അത് നോഡ് JSൽ അവൈലബിൾ അല്ല. അപ്പം നിങ്ങൾക്കൊന്നുമില്ലെങ്കിൽ ഒരു വെബ് ആപ്ലിക്കേഷൻ വേണം, അല്ലെങ്കിൽ ഈ കംപ്ലീറ്റ് കോഡ് കോപ്പി ചെയ്തിട്ട് നിങ്ങൾക്ക് ബ്രൗസറിൻ്റെ കൺസോളിട്ട് റൺ ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ആ കോഡ് കോപ്പി ചെയ്തിട്ടുണ്ട്. കോഡ് കോപ്പി ചെയ്തിട്ട് എൻ്റെ ബ്രൗസറിൻ്റെ കൺസോളിൽ ഞാൻ ഇവിടെ പേസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് എൻ്റർ അടിക്കുന്നു. എൻ്റർ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിതാ ഇവിടെ കൺസോളിൽ ആ API return ചെയ്ത റെസ്പോൺസ് കാണാൻ പറ്റും. നെറ്റ്വർക്ക് ടാബിൽ പോവുകയാണെങ്കിൽ ആ APIൻ്റെ എൻഡ് പോയിന്റ് എയിൽ നിന്നായിരുന്നു. എയിൽ എന്ന് പറഞ്ഞാൽ ബീറിൻ്റെ ഒരു കൈൻഡ് ഓഫ് ടൈപ്പാണ്. അപ്പോൾ ഇതൊരു സാമ്പിൾ API ആണ്. അത് റെസ്പോൺസ് ഇങ്ങനെയാണ് വരുന്നത്, ടൈപ്സ് ഓഫ് എയിൽ ബിയേഴ്സ്. അപ്പം വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.